ഫൈനൽ മത്സരത്തില് മത്സരിക്കാൻ പോകുന്ന നിങ്ങളെ പേര് തരുന്നത് അനസ് അല്ലേ? അനസ് എന്നാണ്. എവിടെ സ്ഥലം?
ഞാൻ ചാവക്കാട്.
ചാവക്കാട്. പേര് നസീഹ് പറഞ്ഞ ആളാണ്.
ഓക്കെ.
ജയിക്കും എന്നുള്ള പ്രതീക്ഷയിലാണുള്ളത്. നാട്ടിൽ വന്നിട്ട് നമുക്ക് വേണ്ട മാതിരി സപ്പോർട്ട് ചെയ്ത ആളുകളായിട്ട് റഹ്മാൻ ഖാൻ.
എല്ലാ സപ്പോർട്ടും ഉണ്ടാവും.
എല്ലാ സപ്പോർട്ടും. പേരെന്തിനി? നമ്മളെ അടുത്ത ഒരു മത്സരാർത്ഥി വണ്ടി ക്രിസ്റ്റയാണ് വണ്ടി. നിങ്ങളെ സ്ഥലം എവിടെയായിരുന്നു? മഞ്ചേരി. മഞ്ചേരി പുൽപ്പറ്റുള്ള ആളാണ്. സീറ്റ് ബെൽറ്റ് ഇട്ടാണ് കേട്ടോ. ഓക്കെ, ഇത് നിങ്ങളെ പേരെന്തിനി? അനൂപ് പറഞ്ഞ ആളാണ്. പിന്നെ എവിടെ സ്ഥലം? മൂവാറ്റുപുഴ അല്ലേ? മൂവാറ്റുപുഴ എന്ന് പറഞ്ഞാൽ നമ്മൾ വാണ്ടിട്ട് നമ്മൾ എല്ലാ രീതിയിലും സപ്പോർട്ട് ചെയ്ത ആളുകൾ പെട്ട ഒരാളാട്ടത്. നമ്മൾ അടുത്ത ആള് എന്താ പേര്? റിയാസ് പറഞ്ഞ ആള്. ഇവിടെ ഇത് ക്രിസ്റ്റാണ്, മോങ്ങത്താണ് ഇവിടെ, മലപ്പുറം മോങ്ങത്ത്. ആ റൈഡോൺ യൂസർ കേട്ടോ. എവിടെ സ്ഥലം പറഞ്ഞു?
ഞാൻ നാദാപുരം.
നാദാപുരം. പേര്?
ഇർഫാദ്.
ഇർഫാദ്. എല്ലാ രീതിയിലും സഹകരിച്ച ഒരു വ്യക്തിയാണ്. ഇവന്റെ കൂടെ ഒരു വ്യക്തി ഉണ്ടായിരുന്നു. എന്താ അവന്റെ പേര്? നമ്മളെ നിയാസ് അല്ലേ?
ബഷീർ ഉണ്ട്, നിയാസ് ഉണ്ട്.
ബഷീർ, നിയാസ്. എന്താ പേര് പറഞ്ഞു? ആശു. സീറ്റ് വല്ല ഇട്ടാണ്ടിട്ടോ. ഓക്കെ. അക്യൂബ്. എവിടെ സ്ഥലം പറഞ്ഞു? എടവണ്ണ. മലപ്പുറം എടവണ്ണ അല്ലേ? ഓക്കെ, സീറ്റ് ബെൽറ്റ് ഇട്ടാണ്ടിട്ടോ. റെഡി, 1 2. ഗ്രൗണ്ട് കാർ കയറുന്നിട്ടോ.
കാണികളാരും ഗ്രൗണ്ടിൽ പ്രവേശിക്കരുത്, സഹകരിക്കുക. വിജയിയെ കമ്മിറ്റി തെരഞ്ഞെടുക്കുന്നതാണ്. കാണികൾ ആരും ഗ്രൗണ്ടിൽ പ്രവേശിക്കരുത്.
മാറി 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 മാറി. ആരാണ് ആരാണ് ആള്? ദാ, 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 ആരതാ? ഇട്ട്, ഇട്ട്, ഇട്ട്. ക്യാമറ ആണ്. ദാ, മൂപ്പരാട്ടോ ഇതിലെ ഫസ്റ്റ് പ്രൈസിൽ വിജയ്. രണ്ടാമതൊരാളുണ്ട്, അരിച്ചു പോകുന്ന ഒരാള്. വാ, ഇവിടെ എവിടെ ആള്? ഇവിടെ വരി, ഇവിടെ വരി. മൂവാറ്റുപുഴയുള്ള രണ്ട് മറ്റുള്ളവരൊക്കെ ട്രാക്ക് തെറ്റിച്ച് പോകാൻ മുമ്പിൽ പതുക്കെ പോയി. അതുകൊണ്ട് വേറെ കണ്ണിങ്കിൽ സെക്കൻഡ് പ്രൈസ് 11,111. ഓക്കെ. സെക്കൻഡ് പ്രൈസ് 11,111 മൂവാറ്റുപുഴക്കാട്ടാ പോയത്. ഓക്കെ, കാർ റിവേഴ്സ് ചലഞ്ചിലെ സെക്കൻഡ് പ്രൈസ്.